ഹായ്, എല്ലാ ചേച്ചിമാർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ഈ വിഷുവാണ് വരാൻ പോണത്. അതിൻ്റെ കളക്ഷനുകൾ ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഡെയിലി വീഡിയോസ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. സെറ്റ് മുണ്ട്, സെറ്റ് സാരീസ്, എല്ലാ ഐറ്റമും, കണിക്കൊന്ന സെറ്റ് മുണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അപ്ലോഡ് ഇങ്ങനെ ഓരോ ദിവസം തോറും ഇങ്ങനെ ഓരോന്നായിട്ട് ഞാൻ കൊടുക്കാം. ചേച്ചിമാർ ചെയ്യേണ്ടതെല്ലാം മാക്സിമം ചേച്ചിമാർ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ, ചേച്ചിമാരുടെ കമൻറ്റ് എന്താണ് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഓക്കെ, നമുക്ക് വരാം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി ഐറ്റംസുകളാണ്. എവിടെയും ഈ വിലയ്ക്ക് കിട്ടില്ല. വില അന്വേഷിച്ച് നോക്കുക. വെറും നിങ്ങൾക്ക് 800 രൂപയ്ക്ക് അകത്ത് വരുന്ന ഒരു സാരിയാണ് ഇപ്പോൾ കാണിക്കുക. എല്ലാ സാരികളും 800 രൂപയ്ക്ക് അകത്ത് മാത്രമേ വരുള്ളൂ ഇവിടെ വെച്ചേക്കുന്നത്. ഞാനിത് എല്ലാ കളറും നിങ്ങൾക്ക് ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ചേച്ചിമാരെ. വെറും 800 രൂപയ്ക്ക് അകത്ത് കിട്ടും നിങ്ങൾക്ക് ഈ സാധനം. താഴെ കാണുന്ന നമ്പറുമായിട്ട് വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ, ആ താഴെ കാണുന്ന നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി. ഏത് സാരിയാണെന്നുള്ളത് അയച്ചു കൊടുത്താൽ. ഇത് മാത്രമല്ല, ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ ഉണ്ട്. വെഡ്ഡിങ് സാരി മുതൽ, കാഞ്ചീപുരം പ്യുവർ വെഡ്ഡിങ് സാരി മുതൽ നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനത്തെ കുറഞ്ഞത് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരികളും ഇതൊക്കെ പേഴ്സണൽ യൂസിനും പറ്റും. നല്ലൊരു സൂപ്പർ സാരിയാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം സാരിയുടെ ഗുണം എന്താണെന്ന് അറിയാം, മോഡലുകൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നമുക്ക് ഒന്ന് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ആദ്യം തന്നെ ഒരു ഗ്രീൻ. ഇതിൻ്റെ MRP rate ഞാൻ കാണിച്ചു തരാം. 1085 രൂപ വരും കേട്ടോ ചേച്ചി. അത് നിങ്ങൾക്ക് കിട്ടാൻ പോണത് വെറും 800 രൂപയ്ക്ക് ഉള്ളിൽ കിട്ടും നിങ്ങൾക്ക് സാധനം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണി പോർഷനാണ്. ഒരു അടിപൊളി കാഞ്ചീപുരത്തിൻ്റെ ഡിസൈൻ പോലെ ചെയ്തേക്കുന്നതാണ്. അതൊക്കെ ഒക്കെ കോപ്പർ കസവിൽ വീവിങ് തന്നെ വന്നേക്കുന്നതാണ്. ഇവിടെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സ്പ്രേ ചെയ്ത പോലെ ഒരു മോഡലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതൊക്കെ വീവിങ്ങിൽ വരുന്നതാണ്, ഫുൾ ആൻഡ് ഫുൾ. ഞാൻ ബോഡി പോർഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ബോഡി. ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഗ്രീൻ കളർ വരും. ബോഡി ഫുള്ളായിട്ട് ഗ്രീൻ വരും. നല്ല മാംഗോ ലീഫിൻ്റെ ഡിസൈനാണ്. മാംഗോ ഡിസൈൻ, ലീഫിൻ്റെ ഡിസൈനാണത്. അതിൻ്റെ ബ്ലൗസ് അതേപോലെ കോൺട്രാസ്റ്റ് ആയിരിക്കും. ബ്ലൗസ് ഉള്ളിലാണ് വരുന്നത്. ഇതാ ബ്രൊക്കേഡ് ബ്ലൗസായിട്ട് വരുന്നുണ്ട്. പുട്ടാസ് വരുന്നുണ്ട്, ഉള്ളിൽ പുട്ടാസ് വരും. കയ്യിലേക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബോർഡർ വെച്ചിട്ടുണ്ടാവും. വെറും 800 രൂപയ്ക്ക്, 800 രൂപ വരില്ല, 800-ന് ഉള്ളിലേ വരില്ല നിങ്ങൾക്ക്. 700-നും 800-നും ഉള്ളിൽ സാധനം നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. ഇതിൻ്റെ ഒക്കെ യൂണിഫോമായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകൾ തന്നെയാണ്. ഇത് അടുത്തൊരു കളർ ചേഞ്ച്, ഒരു കോഫി കളർ പോലെ, ചോക്ലേറ്റ് കളർ, കോഫി അല്ല ചോക്ലേറ്റ് കളർ എന്ന് പറയാം. ഇതിൻ്റെ മുന്താണിയാണ് ഇതിൻ്റെ ഒക്കെ ഹൈലൈറ്റ്സ് വരുന്നത്. മുന്താണിയാണ് കേട്ടോ ചേച്ചിമാരെ. ഇതാ നല്ലൊരു ഹൈലൈറ്റ്സ് ആണ്. അടിപൊളി സാരി. പേസ്റ്റൽ മുന്താണിയാണ്. കോഫി ബോഡിക്ക് ചോക്ലേറ്റ് കളറും, ബോഡി ചോക്ലേറ്റ് കളറും നിങ്ങൾക്ക് മുന്താണിക്ക് നോക്കുമ്പോൾ ഒരു ഹാഷാണ്. ഇത് ബ്ലൗസ് അതേപോലെ കോൺട്രാസ്റ്റ്, മുന്താണിയുടെ സെയിം കളർ കോൺട്രാസ്റ്റ് വരും.
അതേപോലെ റേറ്റ് വെറും 800 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. താഴെ കാണുന്ന നമ്പറിലായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അടുത്തൊരു റാണി പിങ്ക് കളറാണ്. മുന്താണി ഏതാ കളർ വരുന്നത് നോക്കാം നമുക്ക്. ഒരു ഗ്രീൻ. ഓ, നല്ല ഒരു മുന്താണി സ്റ്റൈലാണ്, നല്ലൊരു പുട്ടാസാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു അടിപൊളി ഒരു ഡിസൈനാണ്, അങ്ങനെ എടുത്ത് കാണിക്കും. ചേച്ചിമാരുടെ അടുത്ത് ഈ സാരി, ഇങ്ങനത്തെ മോഡൽ സാരി ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് വയ്ക്കുക. ഈ വിലയ്ക്ക് വേറെ എവിടെയും കിട്ടില്ല. ബോഡി പോർഷൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഒരു പൂവിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് ബോർഡർ. അതേപോലെ ബ്ലൗസിനെല്ലാം കോമൺ, അതേ ആദ്യം കാണിച്ചതിൻ്റെ അതേ സെയിം മോഡൽ തന്നെ ബ്ലൗസ് എല്ലാത്തിനും വരും. റേറ്റ് എല്ലാം സെയിം തന്നെ ആയിരിക്കുള്ളൂ. ഇതിൻ്റെ തന്നെ വേറൊരു ഡിസൈനും കൂടി ഉണ്ടോ ചേച്ചി. ഈ ലീഫ് ഇഷ്ടപ്പെടാത്തവർക്ക് വേണമെങ്കിൽ വേറൊരു ലീഫ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ലീഫ് നോക്കി നല്ല ലീഫാണ്, എല്ലാം എടുത്ത് കാണിക്കുന്ന ലീഫാണ്. ഇതാ മുന്താണി വേറെയാണ്. മുന്താണി ഞാൻ മൾട്ടി കളറിൽ മുന്താണി കൊടുത്തിട്ടുണ്ട്. ഇത് റേറ്റൊക്കെ സെയിം തന്നെ വരുള്ളൂ. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ഇത് കാണിച്ചില്ലല്ലോ നമ്മൾ. Green, Rama green with blue ആണ്. നല്ല കോമ്പിനേഷൻ കളർ. നമ്മൾ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്, നമ്മൾ സ്വന്തം തറിയായതുകൊണ്ട് നമ്മൾ പറഞ്ഞ് ചെയ്യിക്കുന്ന തന്നെയാണ് കളറുകളെല്ലാം. നല്ല മാച്ചിങ് കളർ തന്നെ ആയിരിക്കും എല്ലാം. അതിൻ്റെ ബോഡി ഫുൾ നിങ്ങൾക്ക് ആ ഡിസൈൻ വരും. ബ്ലൗസിലും ബ്രൊക്കേഡ് ബ്ലൗസ് ആയിരിക്കും. ബ്രൊക്കേഡ് ബ്ലൗസ് കയ്യിലേക്ക് വർക്ക് ഉണ്ടാവും. അതേപോലെ ചേച്ചിമാർ നേരിട്ട് വരുന്നവരാണെങ്കിൽ ഷോപ്പിലേക്ക് നേരിട്ടൊന്ന് കയറി, കുത്താമ്പുള്ളിക്ക് ഡയറക്റ്റ് വരുന്ന ആൾക്കാരാണെങ്കിൽ അരുൺ ടെക്സ് ഒന്ന് കയറി നോക്കാം. കയറി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കണ്ട. അത്രയും നമുക്ക് കുറേ വെറൈറ്റി സാരികളുണ്ട്. നമ്മളെല്ലാം നമ്മൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാർ നമുക്ക് വീഡിയോ കാണാൻ ഉള്ളിൽ നമ്മുടെ ചാനലിൻ്റെ ഉള്ളിൽ കയറി കണ്ടാൽ മതി. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് മോഡലുകളും വേറെ വേറെ മോഡലുകളും പുതിയ ഐറ്റംസുകളൊക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. വിഷുവായിട്ട് ഫുൾ സ്റ്റോക്കുകൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് മുന്താണി പോർഷൻ ഫുള്ളായിട്ട് ബോഡി ഇതാ ഇങ്ങനെ ലീഫ് വരും. ബോഡി ഫുൾ ഇങ്ങനെ വരും. ഇതും റേറ്റ് അതേ സെയിം റേറ്റ് തന്നെ വരുള്ളൂ. ഇതിലും അതേപോലെ ഡിസൈൻ വേറെ ചേഞ്ച് ഉണ്ടല്ലോ ചേച്ചിമാരെ. ഇതൊരു ഡിസൈനാണ്, അതേപോലെ ഇതൊരു ഡിസൈനാണ്. മുന്താണി കളറെല്ലാം സെയിം ആണ്. ഡിസൈനുകൾ മാത്രം 3 ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിൽ.
അടുത്തത് ഒരു ചോക്ലേറ്റ് കളറിൽ വേറൊരു ഡിസൈൻ വർക്ക് ചെയ്തത്. മുന്താണിയിൽ നല്ല ഹെവി വർക്കാണ് മുന്താണി കോപ്പർ വർക്കിൽ നമ്മൾ കൊടുത്തേക്കുന്നത് ഈ പ്രാവശ്യം, അതും ചെറിയൊരു വിലയ്ക്ക്. ബോഡി പോർഷനിൽ വരുന്നത് ചേച്ചിമാർ ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ നല്ലൊരു സാരിയാണ്. ബ്ലൗസ് ബ്രൊക്കേഡും ഉണ്ട്, പുട്ടാസും കൊടുത്തിട്ടുണ്ട്. അതിൽ ഡിസൈൻ നിങ്ങൾക്ക് ചെറുതായിട്ട് വീവിങ്ങിൽ തന്നെ ചെയ്തേക്കണതാണ്. അടുത്തതാണെങ്കിൽ ഒരു മെറൂൺ കളർ നോക്കാം. Maroon colour, maroon with green, നല്ല modern colours and combination colour. Maroon green എന്ന് പറഞ്ഞ ചേച്ചിമാർക്ക് അറിയാം, ഒരു നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. അതിന്റെ ബോഡി പോർഷൻ ഇതും റേറ്റ് നിങ്ങൾക്ക് ചേച്ചിമാരെ എല്ലാവരും ഒരു കമൻറ്റ്, കുറേ ചേച്ചിമാർ കമൻറ്റ് ചെയ്യാനുള്ള റേറ്റ് പറയുന്നില്ല. വീഡിയോ ഫുള്ളായിട്ട് കാണാം, റേറ്റ് ഞാൻ എല്ലാം പറയുന്നുണ്ട്. എപ്പോഴെപ്പോഴും പറയുന്നത് ഒരു മോശമല്ലേ, അതുകൊണ്ട് ഞാൻ എപ്പോഴെപ്പോഴും പറയുന്നില്ല എന്ന് മാത്രം. പിന്നെ അതൊരു ബോറടിയായി മാറും. ഇത് തന്നെ സെയിം ഡിസൈനിൽ ഡിസൈൻ ചേഞ്ച് ആണത്. ഇതാ ഇങ്ങനത്തെ ഏത് ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. ഇതിൽ മുന്താണിക്ക് നിങ്ങൾക്ക് ഡിസൈൻ മാറി വരും കേട്ടോ. ഈ ഡിസൈൻ വരുമ്പോൾ നിങ്ങൾക്ക് മുന്താണിക്കുള്ളിൽ ഡിസൈൻ മാറി വരും. ഇതാ ആ ഡിസൈൻ വേണമെന്നുള്ളവർക്ക് മുന്താണിയിൽ ഡിസൈൻ മാറും. ഇതിന്റെ റേറ്റ് അതേപോലെ 800-ന്റെ ഉള്ളിൽ തന്നെ വരും. ഇതൊക്കെ മെറൂൺ കഴിഞ്ഞു, ഒരു നീല. ഇതാ ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സാരിയിൽ, ഈ സാരിയിൽ ഹൈലൈറ്റ്സ് ഇതാണ് കേട്ടോ ചേച്ചിമാരെ. ഒരു സ്പ്രേ ചെയ്ത ഒരു ഇതുപോലെയാണ്, പെയിൻറ്റിങ് പോലെയാണ്. പക്ഷേ പെയിൻറ്റിങ് അല്ല, വീവിങ്ങിൽ ചെയ്തൊക്കെ എടുത്തേക്കണം അതൊക്കെ. ഇതിലും അതേപോലെ 3 ഡിസൈൻ ഉണ്ടാവണം. ചെക്ക് ചെയ്ത് നോക്കട്ടെ ഞാൻ. ആ ഉണ്ട്, 3 ഡിസൈൻ ഉണ്ട്. ഇതാ അതൊരു ഡിസൈൻ. ഇതാ അങ്ങനെ 3 ഡിസൈൻ നമുക്കിതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഇതൊരു ഡിസൈൻ. ഇതിലും അതേപോലെ 3 ഡിസൈൻ ഉണ്ട്. മൂന്നും ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, സ്പീഡായിട്ട് കാണിച്ചു തരാം ചേച്ചിമാർക്ക്. ഇതാ ഒരു റോസാപ്പൂ, നല്ലൊരു ഹാഷിൽ ചോക്ലേറ്റ് കളർ മുന്താണി.
അത് കഴിഞ്ഞിട്ട് ഇത് അതേപോലെ വേറെ ഡിസൈനിൽ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് മുന്താണി ഏതാ വരുന്നത് നമുക്കൊന്ന് കാണാം. ഇതാ അടുത്തൊരു ഡിസൈനിൽ ഞാൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ഈ ഡിസൈനിൽ മുന്താണി വരുന്നത്. ഗ്രീന് കഴിഞ്ഞു. ഇനി രണ്ട് കളറും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു wine colour with green കളറാണ് മുന്താണിക്ക് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് മൂന്ന് ഡിസൈൻ ഉണ്ടാവും. ഞാൻ ഇതിന് മുന്നേ കാണിച്ച മൂന്ന് ഡിസൈൻ നിങ്ങൾക്ക് ഇതിലും കിട്ടും. ഏത് ഡിസൈൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. അത് കഴിഞ്ഞ് ഇതാ ബ്ലൂ വിത്ത് ഗ്രീൻ, നല്ല കോമ്പിനേഷൻ കളർ, ഡാർക്ക് കളറിൽ കോമ്പിനേഷൻ കളറാണ് വരുന്നത്. നല്ല മോഡേൺ സാരിയാണ് ചേച്ചിമാരെ. ഞാനിപ്പം പറയും, ഇതിന്റെ MRP rate 1085 വരും. നിങ്ങൾക്ക് കിട്ടാൻ പോണത് 800 രൂപയ്ക്ക് ഉള്ളിലാണ് ഈ സാരി നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അപ്പോൾ ഗ്രീൻ കാണിച്ചില്ലേ? ഗ്രീൻ കാണിച്ചില്ല. ഡാർക്ക് ഗ്രീൻ, ഇതിലും ഡാർക്ക് ഗ്രീൻ ഉണ്ട്. ഒരു ലാസ്റ്റ് ഒരു കളർ ഡാർക്ക് ഗ്രീനിൽ കാണിക്കാം. ഡാർക്ക് ഗ്രീൻ വിത്ത് മെറൂൺ, നല്ലൊരു കോമ്പിനേഷൻ കളേഴ്സാണ്. നമ്മൾ മെറൂൺ വിത്തും ഗ്രീൻ കണ്ടു. നമ്മൾ ഇത് ഗ്രീൻ വിത്ത് മെറൂൺ ആണ്. രണ്ടും ഡിസൈൻ അങ്ങോട്ടും ഇങ്ങോട്ട് ചേഞ്ച് ആകും. മുന്താണിക്ക് കളറുകൾ മാറിയിട്ടുണ്ടാവും. ഇതിൽ നമുക്ക് മൂന്ന് ഡിസൈൻ ഉണ്ട്. ഇതിന്റെയും വില അതേ വില തന്നെയാണ്. 800 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൂന്ന് ഡിസൈൻ നിങ്ങൾക്ക് വരും. അപ്പോൾ ചേച്ചിമാർ ഈ ഒരു ഐറ്റമുകളെല്ലാം പല കളറുകളും ഡിസൈനുകളും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിലേക്ക് വന്ന് എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത് ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം ആവും അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. അത് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കും. നമ്മൾ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കും. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ചേച്ചിമാരുടെ ബന്ധുക്കൾക്കും അനിയത്തിമാർക്കും ചേച്ചിമാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോസ്. നമ്മൾ ഇനി അടുത്തതും കുറേ ഐറ്റംസിൽ പുതിയ എത്തിയിട്ടുണ്ട്. പുതിയതായിട്ടിങ്ങനെ വീഡിയോസ് ഓരോ ദിവസങ്ങളും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. അപ്പോൾ ഡെയിലി വിഷു വരുന്നവരെ വീഡിയോസിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓക്കെ, thank you ചേച്ചി. കഴിഞ്ഞു.